ഹലോ ഗൈസ്, SRS വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് തമ്പിലയിൽ പറഞ്ഞ പോലെ തന്നെ വയറ് കുറയാത്തതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് പോവാം. അപ്പം എല്ലാവരും തമ്പിലയിൽ കാണുന്ന പോലെ തന്നെ വയറ് കുറയാനുള്ള ആളുകളെ ഈ വീഡിയോ ഫസ്റ്റ് തന്നെ കയറി വന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് പോവാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ പ്രശ്നം തന്നെയാണ് പിന്നെ ഒരുപാട് കാലങ്ങളോളം പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടറിയാം? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം അതാണ് ആദ്യം നോക്കേണ്ടത്. നമ്മൾ കിച്ചണിൽ നിന്നാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറ്റിങ് പിടിച്ച് കാര്യങ്ങൾ കഴിഞ്ഞ് അങ്ങനെ മെല്ലെ മെല്ലെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് കുറയും, അതൊക്കെ ശരിയാണ്. പക്ഷെ അധികം ആൾക്കാരും പറയുന്നത് വയറിന് എക്സസൈസ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ വയറ് കുറയും എന്നൊക്കെയാണ് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധാരണ. പക്ഷേ ശരിക്കും അങ്ങനെയല്ല ഉള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാർഡിയോവും വെയിറ്റ് ട്രെയിനിങ്ങും വയറിനുള്ള എക്സസൈസും കൊടുത്താൽ ഫാറ്റ് വലിയുള്ളൂ. ഫാറ്റ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ മൊത്തത്തിലേ പോവുള്ളൂ. അതായത് ഒരു കുണ്ടുള്ള പാത്രം എടുത്തു കഴിഞ്ഞാൽ അതിൽ വെള്ളം എടുത്ത് നമ്മൾ സൂര്യപ്രകാശത്തിൽ വെച്ചാൽ അത് സെന്ററിന് മാത്രം പറ്റൂലല്ലോ, അത് മേലെ നിന്ന് ഇങ്ങനെ വറ്റി വറ്റിയല്ലേ വരുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളെ ഫാറ്റും. അതായത് പിന്നെ മെല്ലെ മെല്ലെ മേലെ മുതലേ വറ്റി ഇങ്ങനെ പോരണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് നമ്മളെ ഫാറ്റ്. അതായത് വയറിന്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് പിന്നെ ബലൂണ് പോലെയാണ് നമ്മളെ വയറ് പറയുന്നത്. അപ്പോൾ അതിലൊക്കെ നമ്മൾ കൂടുതൽ, അതായത് ചില ടൈമിൽ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കും, വെള്ളം നിറച്ച് കഴിക്കും, എന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാനും കഴിയൂല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഇത് 3 നേരമൊക്കെ ചില അധികം ആൾക്കാർ കഴിക്കുക. ഈ പ്രശ്നങ്ങളായിട്ട് വരുന്ന ആൾക്കാരധികം 3 നേരം 4 നേരം, അതാണ് അവരെ ഫുഡിൻ്റെ രീതി. നമ്മൾ പണ്ട് മുതലേ അങ്ങനെ ഒരു ശീലമാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒന്നിച്ച് ഒരുപാട് കഴിക്കും. അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരുപാട് ഭക്ഷണം ഒരുപാട് സാധനങ്ങൾ ഇട്ട് അത് മിക്സി അരച്ചു കഴിഞ്ഞാൽ അറിയൂല. അതേ പ്രശ്നം പോലെ തന്നെയാണ് നമ്മളെ ശരീരത്തിലേക്കും. അതായത് ഒരുപാട് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രവർത്തനം ഫുള്ള് സ്പെൻഡാവും. എന്നിട്ടുണ്ടാകും അത് നേരെ ഒന്നാമത്തെ വേസ്റ്റായിട്ട് തള്ളുകയുള്ളൂ, നമ്മളെ ശരീരത്തിലേക്ക് എടുക്കൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരുപാട് പ്രവർത്തനം ഇതിൻ്റെ ഉള്ളിലുണ്ട് നടക്കുന്നത്. അതായത് വൈറ്റമിൻസ് ആയി, മിനറൽസ് ആയി, പിന്നെ പ്രോട്ടീൻ ആയി, ഇത് വേർതിരിക്കണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. എന്നിട്ട് അതൊക്കെ നമ്മളെ ഓരോ പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പിന്നെ ഇതിനുള്ള പ്രവർത്തനത്തിനൊക്കെ സ്പെൻഡായി, അതായത് സ്റ്റോപ്പായി പോകും. എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്താക്കും, ഒരുപാട് വയറിലേക്കും അതായത് ബട്ടക്സിന്റെ ഭാഗത്തിലേക്കും ഇങ്ങനെ തള്ളുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 4 നേരം കഴിക്കുന്ന ഭക്ഷണം തന്നെ എന്താക്കുക, ഒരു 5 നേരാക്കുക, ഒരു 6 നേരാക്കുക. അപ്പൊ എന്താക്കും, കുറച്ചിച്ച് കുറച്ചിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ബാക്കിയുള്ള പാർട്സിൽ, അതായത് നമ്മൾ കളിക്കുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ആ മസിൽസിലേക്കൊക്കെ കിട്ടി അങ്ങനെ അങ്ങനെ അവർ പെട്ടെന്ന് ഗ്രോത്ത് ചെയ്ത് വരികയും ചെയ്യും. ഇനി ഗ്രോത്ത് ആക്കുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ആക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അത് ഹെൽപ്പാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് എന്താക്കുക, കാർഡിയോ എക്സസൈസ് നിർബന്ധമായും കൊടുക്കുക. അപ്പോൾ സ്ട്രെങ്ത് ആവും, ബോഡി സ്ട്രെങ്ത് ആവും ചെയ്യും, ഫാറ്റ് വലിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ വയറിനുള്ള എക്സസൈസ് അധികം കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വയറിന്റെ മുകളിൽ, അതായത് മേലെ ഭാഗം, താഴെ ഭാഗം, സെന്ററിൽ നമുക്ക് ഇങ്ങനെ സിക്സ് പാക്ക് എന്ന് പറയുന്ന കാണാം നിങ്ങൾ അധികം ആൾക്കാർ. അത് മസിൽസാണ്. അതായത് മൂന്നാല് മസിൽസുകളുണ്ട്. ആ മസിൽസിനാണ് നമ്മൾ വർക്കൗട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മസിൽസുകൾ സ്ട്രെങ്ത് ആയിട്ട് പുറത്തേക്ക് തള്ളി വരികയുള്ളൂ. അല്ലാണ്ട് ഫാറ്റ് പെട്ടെന്ന് ഇവിടെ വയറിലുള്ള ഫാറ്റ് മൊത്തം വലിഞ്ഞു പോകുന്നില്ല. അതൊക്കെ അത് തെറ്റിദ്ധാരണയാണ് സംഭവം. അപ്പോൾ വെയിറ്റ് ട്രെയിനിങ്ങും ചെയ്യണം നിർബന്ധമായിട്ട്. ഒരു ജിമ്മിൽ പോകുന്ന ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ വെയിറ്റ് ലെസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഒന്നിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, അതിന്റെ ഒപ്പം വയറിന് എക്സസൈസ് കൊടുക്കുക, കാർഡിയോ എക്സസൈസ് നിർബന്ധമായിട്ടും കൊടുക്കുക. എന്നിട്ട് ഈ ഫുഡിങ് രീതി ഒരു 6 നേരം എങ്കിലും മെയിൽ അങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ഒരു മാറ്റം വരും. ഓയിൽ ഭക്ഷണങ്ങൾ ഒരുപാട് ഒഴിവാക്കുക, ഷുഗർ കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് മാറ്റുക. അപ്പോൾ തന്നെ നമ്മളെന്താക്കും, കഴിക്കുന്ന ഭക്ഷണമൊക്കെ നമ്മളെ ശരീരത്തിലേക്ക് പിടിക്കും. അപ്പോൾ ഇനിയുള്ള കൂടുതൽ വീഡിയോ, ഇതുപോലത്തെ അടിപൊളി വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങളെ കമന്റും ലൈക്കുമാണ് എന്നെ അടുത്ത വീഡിയോയിലേക്ക് പിന്നെ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് എന്താക്കുക, നല്ല നല്ല ലൈക്ക് കൊടുക്കുക, അറിയാത്ത ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നമ്മളെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. എന്നാൽ ഓക്കെ.